ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് രാമനാട്ടുകര കേട്ടോ. രാമനാട്ടുകര ബ്രിഡ്ജിൻ്റെ മുകളിൽ വർക്ക് കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അടിപൊളി കാഴ്ച, എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ ഇതോ. അപ്പം ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെയും കൂടി അറിയിച്ചാൽ ഇതാ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പൊ സ്നേഹിതന്മാരെ, ഇത് കണ്ടങ്ങളെ രാമനാട്ടുകര ബ്രിഡ്ജ് ഓപ്പൺ ആക്കി കൊടുത്തു. കണ്ടാ എന്താലേ, ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തിട്ടാ. ഫുൾ വർക്ക് തന്നെ, ഫുൾ വർക്ക്, ഇനിയൊരു പണിയില്ല. അതാണ് നമ്മുടെ KMCയുടെ വർക്കിൽ ഫുൾ വർക്ക് ഫിനിഷ് ചെയ്തൊരു ഭാഗം. എങ്ങനെയുണ്ട് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അടിപൊളിയായില്ലേ? ആ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ എന്ത് ഹരാട്ടോ കാണാൻ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് എല്ലാ സ്ഥലത്തും ഉണ്ടാവല്, എന്നാലും കുറച്ചൊരു വീതി കൂട്ടിയപ്പോൾ നല്ല ഹരണ്ട് കാണാൻ. ഇപ്പം ബ്ലൂ ഇതകണ അടിഭാഗം ഗാർഡനൊക്കെ ഈ ബ്ലൂ അല്ല ഗ്രേ കളറ്, പിയർ ക്യാപ്പിനൊക്കെ ബ്ലൂ. അങ്ങനെയുണ്ട്. താഴത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചാട്ടോ. ഏതായാലും രാമനാട്ടുകര ബ്രിഡ്ജ് ഓപ്പൺ ആയതേ അപ്പം നിങ്ങൾ അറിയിക്കല്ലേ. രാമനാട്ടുകര ബ്രിഡ്ജ് ഓപ്പണാക്കി, അതുപോലെ അഴിഞ്ഞില ബ്രിഡ്ജ് ഓപ്പണാക്കി, അതുപോലെ തൊണ്ടയാട് ബ്രിഡ്ജ് ഓപ്പൺ ആക്കിട്ടോ. തൊണ്ടയാട് ബ്രിഡ്ജ് ഇനി ഓപ്പൺ ആക്കിയെന്ന് ഇതിൽ പറഞ്ഞാൽ മതിയല്ലോ അല്ലേ. ഇതേ കാഴ്ച തന്നെയാണ് അവിടെ ഉണ്ടാവുക. അപ്പം എന്തായാലും രാമനാട്ടുകര എത്തി നമ്മൾ ഈ വീഡിയോ എന്തായാലും ഒന്ന് ഇനി കാണിക്കണ്ടേ, അതുകൊണ്ടാട്ടോ. അപ്പം ഇനി തൊണ്ടയാട്, ഇനി അതിൻ്റെ ഇടയിലുള്ളപ്പോൾ ഇനി ഒന്നുകൂടി ഏതാളേ പന്തീരങ്കാവ് ബ്രിഡ്ജ്. പന്തീരങ്കാവ് ബ്രിഡ്ജ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടോ. അവിടുത്തെ ബ്ലോക്കൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു ബ്ലോക്കാണ്. ആ ബ്ലോക്കൊക്കെ ഒന്ന് കഴിച്ചില്ലാവുക പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതൊന്ന് ഓപ്പണാക്കി ഏകദേശം ഫിനിഷിങ്ങിലേക്ക് അടുക്കുന്നുണ്ട് കേട്ടോ വർക്ക്. വലിയ കാലതാമസമൊന്നുമില്ല, ഏറി എന്നാലും ഒരു മാസം ഒന്നര മാസം അതിൻ്റെ ഉള്ളിൽ അതും ഏകദേശം ഫിനിഷ് ആവട്ടോ. ആ തോതിലാണ് അവിടെ വർക്ക് നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫുള്ള് ലൈറ്റ് ഫിറ്റിങ്, പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് സെറ്റാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ഊരാളുങ്കലിൻ്റെ പഴയ ബ്രിഡ്ജ് ഇതാ. ഇതിനെ ഒന്ന് മോടി കൂട്ടാണ്ടിട്ടാ പെയിൻ്റൊക്കെ ചെയ്ത് ഉഷാറാക്കാണ്ട്. അപ്പോൾ ഇതിപ്പം നിലവിൽ രണ്ട് വരിയാണ് അവർ ലൈന് വരച്ച് വെച്ചത്. രണ്ട് വരിപ്പാതാണ്, മൂന്ന് വരി ആക്കാനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. 10 മീറ്റർ എന്തായാലും ഉണ്ട്, 10 മീറ്റർ, ആ 10 മീറ്റർ ഉണ്ട്, അത് മതി. അപ്പോൾ ഏകദേശം ഈ ഭാഗത്തൊരു ലൈന് 3.5 ഉണ്ടാവും, അത് മതി. ഈ ലൈനൊക്കെ ഒന്ന് മാറ്റി വരയ്ക്കാനുണ്ടാവും. പക്ഷേ അതിനെക്കാട്ടിലും ഈ ബ്രിഡ്ജിനെക്കാട്ടിലും ഏകദേശം ഇത്തിരി കൂടി വീതി കൂടും കേട്ടോ. അവിടെ ഒരു 2 മീറ്റർ 1.5-2 മീറ്ററിനടുത്ത് വീതി അത് കൂടും. ഇത് പണ്ട് നിർമ്മിച്ച പണ്ടത്തെ സ്കെച്ചല്ലേ, കുറേ കാലമായില്ലേ ഇപ്പോൾ ഇത് ബ്രിഡ്ജ് ഓപ്പൺ ആക്കിയിട്ട്.
വാഹനങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിപ്പോൾ തൽക്കാലം അടച്ചിട്ടിക്കാണ്. അവിടെ അതിൻ്റെ തലഭാഗത്ത് കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. ഈ പാലത്തിൻ്റെ മുകളിലേക്ക് രണ്ട് ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് കൊണ്ട് നമ്മുടെ പുതിയ പാലത്തിൻ്റെ ഒരു ഭാഗത്തേ ലൈറ്റുള്ളൂ കേട്ടോ. ഒരു ലൈറ്റ്, അതുപോലെ ലൈറ്റിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ സർവീസ് റോഡിലേക്കുള്ള ലൈറ്റ് എല്ലാം ഉണ്ട്, സെറ്റാണ്. KMC അങ്ങനെ ഒരു ഭാഗം അങ്ങനെ ഫിനിഷിങ്ങിലേക്ക് എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ ഇപ്പം നമ്മുടെ അറപ്പുഴ പാലുണ്ട്. അറപ്പുഴ പാലത്തിൻ്റെ വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോ വരും കേട്ടോ, നെക്സ്റ്റ് വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ NH66 നല്ല നല്ല വീഡിയോ നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഓളൊന്ന് അമർത്തിയാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അങ്ങനെ കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ ഈ ആകാശ കാഴ്ചകൾ കാണിക്കാൻ കുറേ ആൾക്കാരുണ്ട്, നമ്മളതിൽ അതിനുള്ള വകുപ്പൊന്നുമില്ല. ആകാശ കാഴ്ച വേറെ ലെവൽ തന്നെ കേട്ടോ. ഇങ്ങനെ മുകളിൽ നിന്നിങ്ങനെ നമ്മുടെ കേരളത്തിനെ കീറി മുറിച്ച ആ കാഴ്ച കാണുമ്പേ അത് ഒരു ഹരം തന്നെയാണ്. നമ്മളിങ്ങനെ നടന്നുകൊണ്ട് വെയിലും കൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കും, സെറ്റാക്കിയത്. എന്തായാലും നമ്മളെ ഇതുവരെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവർക്കൊക്കെ നന്ദി അറിയിക്കുകയാണ്. പിന്നെ അടുത്ത വീഡിയോയിലേ നമ്മൾ അറപ്പുഴ പാലത്തിൻ്റെ വീഡിയോ അടിപൊളിയായിട്ടാട്ടോ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, സെറ്റാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഒരാൾ ഇന്നലെ വീഡിയോ എടുക്കുന്നതിൻ്റെ സമയത്ത് അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്ന് വെള്ളത്തിലേക്ക് ഒരൊറ്റ ചാട്ടം, മരിക്കാൻ വേണ്ടി ചാടിയാന്ന് തോന്നുന്നു. എന്തായാലും ആ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്, നമ്മളടുത്ത വീഡിയോയിൽ വരും. അപ്പം അടുത്ത വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഓടിയിട്ടാ. ഇതിലെ വാഹനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് റോഡിൻ്റെ നടുക്കൂടി ഇങ്ങനെ നടക്കാൻ നല്ല ഹരമുണ്ട്. നമ്മളെ ഊരാളുങ്ങളുടെ പഴയ പാലത്തിൻ്റെ മുകളിൽ നിന്ന് അവർ മണ്ണൊക്കെ എടുത്തിട്ടേ മട്ടി അത് തൽക്കാലം കൊണ്ടിട്ടതായിരിക്കും. അവിടുന്ന് മാന്തി ഒഴിവാക്കിയത് ഇങ്ങോട്ട് മാറ്റിയതായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും റോഡ് പൊക്കലുണ്ടാവില്ല, ഇനിയൊരു ടാറിങ് ഉണ്ടാവും, എന്തായാലും ഒരു നൈസ് ടാറിങ് ഉണ്ടാവും. അതുകൊണ്ടൊന്ന് മാറ്റുന്നുമുണ്ട്. അപ്പോൾ റോഡ്, ആ റോഡും ഈ റോഡും തമ്മിലൊരു ബന്ധം വേണമല്ലോ. അപ്പോൾ അത് അടിയിലൊക്കെ നല്ലൊരു പിടുത്തത്തിന് വേണ്ടിയിട്ട് അടിയിലുള്ള അതൊക്കെ എടുത്ത് മാറ്റി. ഇപ്പോൾ അതാ ക്രാഷ് ബാരിയർ, സൈഡിലുള്ള ക്രാഷ് ബാരിയർ നമ്മുടെ പഴയ പാലത്തിനായിട്ട് മുട്ടിയിട്ട് അവിടെ അതിൻ്റെ കോൺക്രീറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടിയിലുള്ള കോൺക്രീറ്റ് കഴിഞ്ഞു.
ഇനി ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് അതാ മെഷീൻ വന്നാൽ സിമ്പിളായിട്ട് ചെയ്തോളൂ കേട്ടോ. അല്ല, ഇവിടെ അടിയിലുള്ള ഷീറ്റൊക്കെ വെച്ച് അടിപൊളി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഡിവൈഡർ വന്ന് മുട്ടിക്കാണ്ട് ഇവിടെ കുറേ കാലമായിട്ട് ഗേഡറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ എടുത്തുകൊണ്ടേ നിൽക്കുന്നുണ്ട്. അറപ്പ പാലത്തിൻ്റെ ഗേഡറൊക്കെ ഈ ഭാഗത്താണുള്ളത്. അതിനി പകുതിയിൽ കൂടുതൽ ഗേഡർ ഇനി എടുക്കാനുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ള എടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ ഇവിടെ സെറ്റപ്പാക്കി റോഡും ഇതൊക്കെ ലെവലാക്കാനുള്ള വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാം കേട്ടോ. ഒന്ന് കണ്ടാളാ വാഹനങ്ങൾ ഫിനിഷിങ്. ആ കാര്യമായിട്ട് ഇനിയിപ്പോൾ ലൈൻ ഇടല കേട്ടോ. ലൈൻ ഇടൽ മൊത്തത്തിലൊരു ഇടലായിരിക്കും. അന്നത്തെ ഉദ്ഘാടനത്തിൻ്റെ കുറച്ച് മുമ്പൊക്കെ ആയിട്ട് ലൈൻ ഇടട്ടോ. ഇപ്പോഴേ ലൈനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കളറൊക്കെ മാറിപ്പോലെ വൈറ്റ് കളറൊക്കെ ഒരു ചെമ്പൻ കളറായി മാറും. അതുകൊണ്ട് ലൈൻ ഇട്ടിട്ടില്ല. അതൊക്കെ വർക്ക് കഴിഞ്ഞ് ലാസ്റ്റ് അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന വർക്കുകളല്ലേ. ക്യാംസി അടിച്ചുപൊളിയായിട്ടാണ് വർക്ക് ഇപ്പം മുന്നോട്ട് പോക്കിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ട് സ്പീഡാട്ടോ. അപ്പോൾ വാഹനങ്ങളിപ്പോൾ ഇങ്ങനെ ആറുവരി ആയതോടുകൂടി തന്നെ വാഹനങ്ങളുടെ തിരക്കും കൂടിയിട്ടുണ്ട് കേട്ടോ. ഓ, അങ്ങ് അകലേക്ക് നോക്കിയാൽ ഫുള്ള് കൂടി വരുന്നതാ വാഹനങ്ങൾ. അപ്പം ഇതൊന്നും മതിയാവില്ല. ഒരു 10-15 കൊല്ലം കഴിയുമ്പേ ഇതൊന്നും മതിയാവില്ല. വലിയ ഇനിയൊക്കെ എവിടുന്ന നമ്മളെ കേരളത്തിൽ ഇനി സ്ഥലം കിട്ടുക റോഡൊക്കെ ഉണ്ടാക്കാൻ? എവിടുന്ന് കിട്ടൂല. അപ്പം എന്താവും, ഡബിൾ ഡക്കർ റോഡ് വേണ്ടി വരും. ഇതിൻ്റെ മുകളിൽ കൂടിയ വേറെ റോഡ്. അങ്ങനെയൊക്കെ ഉണ്ടാവട്ടോ, സംഭവിക്കും. കാലങ്ങൾ കഴിഞ്ഞാൽ തിരക്കുകൾ കൂടിയാൽ അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് രാമനാട്ടുകരത്തെ വിശേഷങ്ങൾ. ഇപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിശ്വസിക്കുന്നു. ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.